2020-21 സീസണിൽ ഹൈദരാബാദ് FC സ്പെയിനിൽ നിന്നൊരു പുതിയ പരിശീലകനെ അപ്പോയിന്റ് ചെയ്തതിന് ശേഷം പിന്നീട് അങ്ങോട്ട് അദ്ദേഹം ഇന്ത്യൻ ഫുട്ബോളിലേക്ക് നൽകിയ സംഭാവനകൾ അത് ചെറുതൊന്നുമല്ലായിരുന്നു. പല യുവതാരങ്ങളുടെയും അവരുടെ പീക്കിലേക്ക് എത്തിക്കാൻ അദ്ദേഹത്തിന്റെ വരവോടുകൂടി സാധിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ഗോഡ് ഫാദർ എന്ന വിളിപ്പേര് അദ്ദേഹത്തിന് സ്വന്തമാക്കാൻ കഴിഞ്ഞത്. പറഞ്ഞു വരുന്നത് നിലവിലെ FC ഗോവയുടെ പരിശീലകൻ മനോലോ മാർക്കസിനെ പറ്റിയാണ്. ഇന്ത്യൻ ഫുട്ബോൾ ടീമിലേക്ക് അദ്ദേഹത്തെ മുഖ്യ പരിശീലകന്റെ വേഷത്തിലേക്ക് എത്തിച്ചപ്പോൾ പോലും എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നത് ഇത്തരത്തിലുള്ളൊരു മാറ്റം അവിടെയും അദ്ദേഹത്തിന് സാധിക്കുമെന്നാണ്. എന്നാൽ ഇന്ത്യൻ നാഷണൽ ടീമിന്റെ പരിശീലക സ്ഥാനത്തേക്ക് എത്തിയപ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ സ്വഭാവത്തിലെ മാറ്റമാണ് പിന്നീട് നമ്മൾ കണ്ടത്. അദ്ദേഹം തുറന്നു പറയുകയാണ്, ജൂനിയർ ലെവൽ താരങ്ങളെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളത് തന്റെ ഉത്തരവാദിത്തമല്ല എന്നും ഡെവലപ്ഡ് ആയ താരങ്ങളെ ആയിരിക്കും താൻ നാഷണൽ ടീമിൽ പരിഗണിക്കുക എന്നൊക്കെ. യുവതാരങ്ങളെ വളർത്തിയെടുക്കുന്നത് ഒരിക്കലും നാഷണൽ ടീമിന്റെ പരിശീലകന്റെ ദൗത്യമല്ല, അതൊക്കെ ഗ്രാസ് റൂട്ട് ലെവൽ പ്രോഗ്രാമിന്റെ ഭാഗമായി നടക്കേണ്ടതാണ് എന്നൊക്കെ അദ്ദേഹം പറയുമ്പോൾ ചിലർക്കെങ്കിലും ക്ലബ് ഫുട്ബോളിലെ മനോലയുടെ വാക്കുകൾക്ക് വിപരീതമായി ആയിരിക്കും ഇവിടെ കാണാൻ സാധിക്കൂ. അദ്ദേഹം പറയുന്നത് വാലിഡായിട്ടുള്ള പോയിന്റ്സ് ആണെങ്കിൽ പോലും യുവതാരങ്ങളെ നർച്ചർ ചെയ്യുന്ന ക്ലബ്ബ് ഫുട്ബോളിലെ മനോലയെ നമുക്ക് ഇന്ത്യൻ നാഷണൽ ടീമിൽ കാണാൻ കഴിയില്ല എന്ന് ആരാധകർക്ക് മനസ്സിലായി. മാത്രമല്ല, എല്ലാവരുടെയും പ്രതീക്ഷകൾക്കൊത്തുള്ള റിസൾട്ട് ഉണ്ടാകാതെ വന്നപ്പോൾ മനോലയുടെ ആറ്റിറ്റ്യൂഡിൽ തന്നെ അദ്ദേഹം പരിശീലന സ്ഥാനം ഒഴിയുമെന്നുള്ളത് പ്രകടമായിരുന്നു. എന്ന് തന്നെയായാലും ഹോങ്കോങ്ങിനെതിരെയുള്ള മത്സരത്തിന് ശേഷം ഇന്ത്യൻ ഫുട്ബോളിന്റെ പരിശീലക സ്ഥാനത്ത് നിന്നും അദ്ദേഹം പടിയിറങ്ങുകയാണെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്. മാത്രമല്ല, AFF പുതിയ പരിശീലകനെ കണ്ടെത്തുന്നതിന് വേണ്ടി തിരച്ചിലുകൾ ആരംഭിച്ചതായും റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. സോ അങ്ങനെ വരുമ്പോൾ സ്വാഭാവികമായി FC ഗോവയുടെ ആരാധകർക്കും സന്തോഷിക്കാൻ വകയുണ്ട്. കാരണം അദ്ദേഹം FC ഗോവയിൽ തന്നെ വരുന്ന സീസണിൽ തുടരുമെന്നുള്ളത് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. സോ അപ്പോൾ വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റ് വരുന്നതായിരിക്കും. ബൈ.